പ്രിയപ്പെട്ട സബ്സ്ക്രൈബർമാരോട് ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഏകദേശം പൂട്ടുന്ന ലക്ഷണമാണ്. സ്ട്രൈക്കുമൊക്കെ വന്ന് ഇങ്ങനെ നിറയുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു പുതിയ ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, അടിപൊളി ചങ്ക്സ് 2.0. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ജിന്റോയുടെ പ്രായം ഇവിടെ ബിഗ് ബോസിലൊരു വിഷയമായി, ഒരു കണ്ടന്റായി മാറിയിരിക്കുകയാണെന്നാണ്. എല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോൾ ജിന്റോയുടെ പ്രായം തിരക്കുന്നുണ്ട്. ജിന്റോയുടെ പ്രായം 40 ആണെന്ന് ചിലവർ പറയുന്നുണ്ട്, 45 ആണെന്ന് പറയുന്നുണ്ട്, 50 ആണെന്ന് പറയുമ്പോൾ 50 ആരും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ജിന്റോ ഏതായാലും പ്രായം പറയാൻ തയ്യാറായിട്ടുമില്ല. എന്നാലും അഭിഷേകൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ പ്രായത്തിലും ഞങ്ങൾ കൊച്ചു പിള്ളേരോടൊപ്പം കളിക്കുക എന്ന് പറയാൻ നിങ്ങളെ സമ്മതിച്ച് തന്നിരിക്കുന്നതെന്ന് പറയുന്നു. ടാസ്കിലൊക്കെ ആയാലും ജിന്റോ ഇതെല്ലാം ഇപ്പോഴും അവിടെ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ജിന്റോയുടെ പ്രായം എത്ര ഉണ്ട് എന്ന് എല്ലാവരും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് അപ്സര ചോദിക്കുന്നുണ്ട്, ഒരു 45 വയസ്സ് കാണും എത്ര കൂടിയാലും എന്ന് പറയുന്നുണ്ട്. അപ്പം ജിന്റോ പറഞ്ഞ 50 ആയാലോ, 50 ആയാൽ ഞെട്ടിപ്പോകും എന്ന് അഭിഷേക് പറയുന്നു. അപ്പം ജിന്റോ പ്രായം പറയാൻ തയ്യാറായില്ല. എന്നാലും 50-ഓ 50-ന് മുകളിലോ കാണുമെന്നാണ് ഈ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? അപ്പോൾ ഈ പ്രായത്തിന് ഈ മനുഷ്യൻ എന്താ കളിയാ കളിക്കുന്നതെന്നാണ് അവിടുത്തെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പറയുന്നത് അല്ലേ? അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അല്ലേ? ബാക്കി എല്ലാവരും പ്രായം വളരെ കുറവാണ്, ജിന്റോയ്ക്ക് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഏറ്റവും മുതിർന്ന ആൾ ജിന്റോയാണ്. എന്നിട്ടും ഏറ്റവും ചെറിയ കുട്ടി ജിന്റോ ആണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അതാണ് ജിന്റോയുടെ ഒരു കഴിവെന്ന് പറയുന്നത്. ഏത് പ്രായത്തിലും ഏത് മനുഷ്യരോടും കൂടെ നിൽക്കാനുള്ളൊരു തന്റേടവും കപ്പാസിറ്റിയും ഒരു എനർജി പുള്ളിക്കുണ്ട് എന്ന് തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അത് തന്നെയാണ് അവിടുത്തെ മത്സരാർത്ഥികളെല്ലാവരും പറയുന്നത്. അപ്പം ജിന്റോയുടെ പ്രായമാണ് ഇപ്പോഴത്തെ ഒരു കണ്ടായി മാറിയിരിക്കുന്നത്.